നമ്മുടെ ഫോണ് നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കളവ് പോയി, ഇതെങ്ങനെ തിരിച്ചു കിട്ടും? എന്നോട് പല ആളുകളും പല ഭാഗത്ത് നിന്ന് കണ്ടിട്ടും തിരിച്ചറിഞ്ഞുകൊണ്ട് Jafar Ponnani എൻ്റെ ഫോണ് നഷ്ടപ്പെട്ടു, ഇത് തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യുക എന്നുള്ളത്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരുടെ ഫോണിലും ഈ സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കുക. കാരണം ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു കിട്ടാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ഈ സെറ്റിങ്സുകൾ മുഴുവൻ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം എന്തെന്നല്ലേ, ആ എടുത്തയാളുടെ ഫോട്ടോ വരെ നിങ്ങൾക്ക് കിട്ടും, അവരുടെ ലൊക്കേഷൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, അവർക്ക് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ വൈഫൈ നെറ്റ് ഓഫ് ആക്കാൻ കഴിയില്ല. നമുക്ക് ഫൈൻഡ് my device ഉപയോഗിച്ച് അവരുടെ ലൊക്കേഷൻ കണ്ടെത്താം. അത് മാത്രമല്ല, അവരുടെ ഫോട്ടോയും ലഭിക്കും. ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടിയ ആൾ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, നെറ്റ് ഓഫ് ചെയ്യുന്നതും പവർ ഓഫ് ചെയ്യുന്നതും. എന്നാൽ ഈ സെറ്റിങ്സുകൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നെറ്റ് ഓഫ് ചെയ്യാനോ സ്വിച്ച് ഓഫ് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതുപോലെ നമ്മുടെ ഫോണിൽ അടങ്ങിയിരിക്കുന്ന സെറ്റിങ്സുകളെ കുറിച്ചുള്ള വിശദമായ അറിവുകൾക്കും ടെക്നോളജി വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാത്രം പോരാ, ഫോളോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഫേവറേറ്റ് എന്ന് കൂടി ഫേസ്ബുക്കിൽ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലോ നിങ്ങൾക്ക് ഞാൻ വീഡിയോക്ക് ലൈക്കും കമന്റും നിർബന്ധമായിട്ടും ചെയ്യണം, കൂടാതെ ഷെയറും ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ റെഫറലായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമേ പറയട്ടെ, വീഡിയോ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ വീഡിയോയുടെ ലെങ്ത് കൂടാൻ സാധ്യത കുറവാണ്, എന്നാലും കഴിവിൻ്റെ പരമാവധി ഞാൻ വിശദീകരിക്കുന്നുണ്ട്. കാരണം പലർക്കും വിശദീകരിച്ചാലേ മനസ്സിലാവുകയുള്ളൂ, അതുകൊണ്ടാണ് വിശദീകരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം പെട്ടെന്ന് ഉൾക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ മനസ്സിലാവണമെന്നോ ഇല്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടിയ ആൾ ചെയ്യുന്നത് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ ഡാറ്റയും വൈഫൈ ഒക്കെ ഓഫ് ചെയ്യും. അപ്പം ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോൺ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നെറ്റ് ഉണ്ടെങ്കിലല്ലേ ഫൈൻഡ് my ഡിവൈസും ലൊക്കേഷനും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ വരാതിരിക്കാൻ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീൻ ആൻഡ് വാൾപേപ്പർ എന്ന് കാണാൻ സാധിക്കും. പ്രത്യേകം ഒരു കാര്യം, വ്യത്യസ്തമായ കമ്പനികളുള്ള ഫോണിൽ സെറ്റിങ്സ് വ്യത്യസ്തമായിരിക്കും. എങ്ങനെയായാലും ലോക്ക് സ്ക്രീൻ സ്റ്റാറ്റസ് ബാർ എന്നോ ലോക്ക് സ്ക്രീൻ വാൾപേപ്പർ എന്നോ ആയിരിക്കും ആ ഓപ്ഷൻ ഉണ്ടാവുക.
ഇപ്പം ഒരുപാട് കൂട്ടുകാർ പല വീഡിയോക്കും കമൻ്റ് ഇടുന്നുണ്ട്, സാംസങ്ങിൽ അങ്ങനെ കാണുന്നില്ല. പക്ഷെ എല്ലാ ഫോണിലുമുണ്ട്. എൻ്റെ കയ്യിൽ ഈ രണ്ട് ഫോണുള്ളൂ, അതുകൊണ്ടാണ് ഈ രണ്ട് ഫോണിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫോണിലും ഓപ്ഷനുകൾ ഒന്നായിരിക്കും. ചിലപ്പോൾ ഇതേപോലെ വാൾപേപ്പർ സ്ക്രീൻ, ഇങ്ങനെയുള്ള വാൾപേപ്പർ ലോക്ക് സ്ക്രീൻ എന്നുള്ള ഭാഗത്തായിരിക്കും ഈ ഓപ്ഷനുകൾ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ലോക്ക് സ്ക്രീൻ വാൾപേപ്പർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും open control center from the lock screen എന്ന് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഓഫ് ചെയ്യുക. ചില ഫോണുകളിൽ നിങ്ങൾ സെറ്റിങ്സിൽ കൺട്രോൾ സെൻറ്റർ എന്ന് സെർച്ച് ചെയ്താലും ഈ ഓപ്ഷൻ കിട്ടും. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഓപ്പോ ഫോണിലാണ്. ഓപ്പോ ഫോണിൽ നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്നുള്ള ഓപ്ഷനിലാണ് ഈ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ അതിനായിട്ട് ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റിക്വയർഡ് പാസ്വേഡ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഓഫ് ചെയ്യുക. ഇതാണ് ഓപ്പോ ഫോണിലുള്ളത്. മറ്റുള്ള ഫോണുകളിലൊക്കെ ഇതേ ഓപ്ഷൻ ആയിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഏതെങ്കിലും ഫോണിൽ കിട്ടാത്തതുണ്ടെങ്കിൽ അതേത് ഫോണാണ്, ഏത് ആൻഡ്രോയിഡ് വേർഷനാണ് എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ലോക്ക് സ്ക്രീൻ ആക്കി, ഇപ്പം ഞാൻ ലോക്ക് സ്ക്രീൻ ആക്കിയിട്ടുണ്ട്. ഇനി നോട്ടിഫിക്കേഷൻ ബാർ ഇതേ ഞാൻ ഇങ്ങോട്ട് ആക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പൺ ആവുന്നേ ഇല്ല. എത്ര കഴിച്ചിട്ടും നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ അവർക്ക് നെറ്റ് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇല്ല. അപ്പം ഇനി രണ്ടാമത്തെ ഓപ്ഷൻ അവർ ചെയ്യുന്നത് ഫോണ് സ്വിച്ച് ഓഫ് ആക്കും. അതിനായിട്ട് ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് പവർ ഓഫ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഫോണ് സ്വിച്ച് ഓഫ് ആവും. സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ ട്രാക്ക് ചെയ്യാനോ വിളിച്ചാലോ ഒന്നിനും സാധിക്കില്ല. അപ്പോൾ അവർ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് ആവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് സെർച്ച് ബാറിൽ നിങ്ങൾ പവർ ഓഫ് ആൻഡ് അൺലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ പവർ എന്ന് അടിക്കുമ്പോൾ തന്നെ ഇവിടെ അൺലോക്ക് ടു പവർ ഓഫ് എന്ന് കാണാൻ സാധിക്കും. എല്ലാ ഫോണിലും ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, അൺലോക്ക് ടു പവർ ഓഫ്, അല്ലെങ്കിൽ പവർ ഓഫ് ആൻഡ് അൺലോക്ക് എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്താലും മതിയാവും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺലോക്ക് ടു പവർ ഓഫ് എന്നുള്ളത് ഇവിടെ ഓഫിലാവും ഉണ്ടാവുക. ഇത് നമ്മൾ ഓണാക്കി കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. ഇനി ഇപ്പം നമ്മുടെ സ്ക്രീൻ ലോക്കായി, നോട്ടിഫിക്കേഷൻ ബാർ ഓണാക്കാൻ പറ്റില്ല, നെറ്റ് ഓഫ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല. രണ്ടാമത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാൻ ഞാനിവിടെ ശ്രമിക്കുകയാണ്. നമ്മുടെ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പാസ്വേഡ് കൊടുത്താൽ മാത്രമേ ഇത് ഓണാവുകയുള്ളൂ, അല്ലാതെ ഒരു കാരണവശാലും ഇത് ഓണാവില്ല. ഞാനിത് പാസ്വേഡ് കൊടുത്തു, ശേഷം ദേ ഫോണ് സ്വിച്ച് ഓഫായി. അല്ലാതെ ഒരു കാരണവശാലും സ്വിച്ച് ഓഫ് ആവില്ല. മൂന്നാമത്തെ ഓപ്ഷൻ അതും വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ ഓപ്ഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക.
സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഫൈൻഡ് my device എന്ന് സെർച്ച് ചെയ്യുക. ഫൈൻഡ് my device എന്ന് സെറ്റിങ്സിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫൈൻഡ് my device മിക്ക ആളുകളും ഓൺ ആയിരിക്കും ഉണ്ടാവുക. ഇത് ഓഫ് ആവുന്നവർ ഓൺ ചെയ്ത് വെക്കുക നിർബന്ധമായിട്ടും. അതിനുശേഷം ഫൈൻഡ് my device web എന്നുള്ളതുണ്ടാവും, find my device app എന്നുള്ളതുണ്ടാവും. Find my device app എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിളിൽ തന്നെ ഈ ഒരു ഫൈൻഡ് my device app നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ആപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഒരു വിധ ബുദ്ധിമുട്ടില്ല. ഫൈൻഡ് my device web എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങളുടെ ബ്രൗസർ ചോദിക്കും, നിങ്ങൾ ക്രോം ബ്രൗസർ തന്നെ ചൂസ് ചെയ്യുക. ഗൂഗിളിൻ്റെതാണ് ക്രോം ബ്രൗസർ. അപ്പോൾ നമ്മുടെ ഫോണും ഇവിടെ കാണാൻ സാധിക്കും, ലൊക്കേഷനും ഇവിടെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ആരെങ്കിലും ഇമെയിലുമായി ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഇവിടെ മുകളിൽ നിങ്ങളുടെ ഇമെയിൽ I D ഒരുപാട് കാണിക്കും. ഒരുപാട് ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ കാണിക്കും. അതിലേത് ഇമെയിൽ I D വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ബന്ധിപ്പിക്കണം ആദ്യം. ശേഷം നമ്മുടെ ഫോൺ എവിടെയുണ്ടെന്നുള്ളത് നമുക്കിവിടെ സൗണ്ടിലൂടെ അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സെക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എറേസ് ഡിവൈസ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള മുഴുവൻ ഡാറ്റയും നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് ഫോൺ എവിടെയുണ്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് നാലാമത്തെ ഓപ്ഷനാണ്. എടുത്ത ആളുടെ ഫോട്ടോ നമ്മൾക്ക് ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഫോർ പോയിൻറ്റ് സിക്സ് റേറ്റിങ്ങും അഞ്ച് മില്യൺ ഡൗൺലോഡിങ്ങുമുള്ള വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനും നിങ്ങളുടെ ഫോണിൽ നിർബന്ധമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നതിന് തൊട്ട് മുകളിൽ തന്നെ ഇതുപോലെ ക്യാപ്ഷൻ കാണാൻ സാധിക്കും. ആ ക്യാപ്ഷൻ്റെ തൊട്ട് മുകളിൽ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ആൻഡ്രോയിഡ് വേർഷൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആദ്യം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പെർമിഷനുകളെല്ലാം കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ നിങ്ങൾക്ക് സെൻഡ് അലാർട്ട് ഇമെയിൽ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ കൊടുക്കുക. ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾ ഇതും ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ I D മൂന്നാമത്തെ ഓപ്ഷനിൽ കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ ചോദിക്കും. ആ ഇമെയിൽ I D നിങ്ങളുടെ ഫോണിൽ എത്ര ഇമെയിൽ I D ഉണ്ട് ആ ഇമെയിൽ I D ഒക്കെ കാണിക്കും. അതിൽ ഏത് ഇമെയിൽ I D ആണോ നിങ്ങൾക്ക് ഫോട്ടോകളൊക്കെ വരേണ്ടത് ആ ഇമെയിൽ I D ഇവിടെ നിർബന്ധമായിട്ടും കൊടുക്കണം. ആ ഇമെയിലിലേക്കാണ് ഫോട്ടോകൾ വരിക. ശേഷം നമ്പർ ഓഫ് അൺലോക്ക് അറ്റംപ്റ്റ്സ് എന്നിവിടെ കാണാൻ സാധിക്കും. എത്രാമത്തെ അറ്റംപ്റ്റിലാണ്, എത്രാമത്തെ പ്രാവശ്യം അവർ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഫോട്ടോ വരേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഫോൺ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പാസ്വേഡ് അറിയില്ലല്ലോ. അപ്പോൾ അവർ രണ്ടും മൂന്നും വട്ടമൊക്കെ ശ്രമിക്കും. അപ്പോൾ നമ്മളിവിടെ രണ്ടോ മൂന്നോ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ രണ്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഇത്രയുള്ള പരിപാടി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഹിസ്റ്ററി എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഞാനിതാ എൻ്റെ ഫോൺ ഇവിടെ സ്വിച്ച് ഓഫ് ആയപ്പോൾ അപ്പം എനിക്ക് ലോക്ക് തുറക്കാനൊന്നും പറ്റില്ല. ഞാനിതുപോലെ ലോക്ക് തുറക്കാൻ ശ്രമിക്കുകയാണ്. പാസ്വേഡ് അടിക്കുകയാണ്. തെറ്റായ പാസ്വേഡാണ് അടിക്കുന്നതെങ്കിൽ രണ്ട് പ്രാവശ്യം നമ്മളിവിടെ തെറ്റായ പാസ്വേഡ് അടിച്ചു.
വീണ്ടും നമ്മൾ പാസ്വേഡ് അടിക്കുകയാണ്, വെറുതെ ഒന്ന് അടിച്ചു നോക്കിയതാണ്. ഇനി ഞാൻ ഒറിജിനൽ പാസ്വേഡ് അടിച്ചു. ദേ ഇപ്പം നമുക്കൊരു ഇമെയിൽ വന്നിട്ടുണ്ട്. ആ ഇമെയിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ദേ ഇമെയിൽ ലോക്ക് വാച്ച് അലേർട്ട് എന്ന് പറഞ്ഞിട്ട് ഇമെയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ഇമെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വ്യൂ മാപ്പ് എന്ന് കാണാൻ സാധിക്കും. ദേ തൊട്ട് മുകളിൽ ഞാനിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഫോട്ടോ ദേ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എടുത്തയാളുടെ ഫോട്ടോ, ഏതാണ് സമയം, ഏതാണ് ഡേറ്റ്, മുഴുവൻ കാര്യങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ വ്യൂ മാപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ലൊക്കേഷൻ ഇവിടെയും അറിയാനായിട്ട് സാധിക്കും. മറ്റുള്ള ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെയുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. വ്യൂ മാപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് തരും. ഇങ്ങനെ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്നയാളുടെ ഫോട്ടോ സഹിതം നമുക്ക് ലഭിക്കും. കിട്ടിയ ആൾക്ക് നമ്മുടെ ഫോൺ നെറ്റ് ഓഫ് ചെയ്യാനോ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനോ ഒരിക്കലും സാധിക്കില്ല. പഴയ ഫോണൊക്കെ ആണെങ്കിൽ നമുക്ക് ബാറ്ററി റിമൂവ് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാം ലിഥിയം അയൺ ബാറ്ററി ആയതുകൊണ്ട് തന്നെ ബാക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ഫോണുകളാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇറങ്ങുന്നത്. അപ്പം ഈ ഒരു ടിപ്സ് എല്ലാവർക്കും എപ്പോഴും യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ ഫോണിലും ഈ സെറ്റിങ്സുകൾ മുഴുവനും നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കൽ നിർബന്ധമാണ്. എപ്പോഴാണ് ഏത് സാഹചര്യത്തിലാണ് നമ്മുടെ ഫോൺ നഷ്ടപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് തലയിൽ കൈ വെച്ചിട്ട് കാര്യമില്ല. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട വേറൊരു കാര്യം വിട്ടുപോയി. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫോണിൻ്റെ ബോക്സുമ്മൽ I M E number ഉണ്ടാവും. ആ I M E number വെച്ച് അവർ ട്രാക്ക് ചെയ്യും. ഒരുപാട് കൂട്ടുകാർ എനിക്ക് പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഫോൺ കിട്ടിയിട്ടില്ല എന്ന് ഒരുപാട് കൂട്ടുകാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ നിയമപരമായിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ബോക്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. ഡയൽ പാഡിൽ star hash zero six hash എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ I M E number ഇവിടെ തെളിഞ്ഞു വരും. നിങ്ങൾ ഈ I M E number നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക, ഒരിക്കലും മിസ്സാവാത്ത രൂപത്തിൽ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതിൻ്റെ സെറ്റിങ്സുകളാണ് ഇതെല്ലാം. കാരണം എടുത്തയാളുടെ ഫോട്ടോ വരെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് കൂട്ടുകാർ എന്നെ പലയിടത്തുനിന്നും കണ്ട് Jafar Ponnaniയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇത്തരം കാര്യമാണ് എന്നോട് കൂടുതൽ ചോദിച്ചത്. ഇപ്പോഴും കമൻറ്റിൽ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ എങ്ങനെ എല്ലാത്തരം വീഡിയോകളും ഡൗൺലോഡ് ചെയ്യാം എന്ന വീഡിയോ വരുന്നുണ്ട്. അപ്പം മറക്കാതെ പേജ് ഫോളോ ചെയ്യുക. പിന്നെയും ഫോണിലെ സെറ്റിങ്സിനെ കുറിച്ചുള്ള ഒരുപാട് ടിപ്സുകൾ നമ്മൾ വരുന്നുണ്ട്. വീഡിയോ ലെങ്ത് കൂടുതൽ ക്ഷമിക്കുക, കാരണം അറിയാത്ത ഒരുപാട് പേർക്ക് ബേസിക്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫുൾ വിവരിച്ച് പറഞ്ഞത്. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.